പി ജയരാജൻ ജാവദേക്കർ കൂടിക്കാഴ്ചയിൽ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുമെന്ന് കെ സുധാകരൻ ഇ പി ജയരാജനെതിരെ സിപിഎം നടപടിയെടുക്കാത്തതിൽ കടുത്ത ഭാഷയിലാണ് സുധാകരൻ വിമർശിച്ചത് ഇ പി ജയരാജനെതിരെ പാർട്ടി ഒരു നടപടിയും കൈക്കൊള്ളില്ല ജയരാജൻ അഴിമതിയുടെ കൊട്ടാരം കാത്തുസൂക്ഷിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ് അദ്ദേഹത്തെ തൊട്ടാൽ കൊട്ടാരം മുഴുവൻ കത്തും അതുകൊണ്ടാണ് ജയരാജനെ അലോസരപ്പെടുത്താനോ ബുദ്ധിമുട്ടിക്കാനോ സിപിഐഎം നേതൃത്വം തയ്യാറാവാത്തതെന്നും സുധാകരൻ പറഞ്ഞു അയാളെ തൊട്ടാൽ പിണറായി വിജയനടക്കം ജയിലിൽ പോകേണ്ട സ്ഥിതിയാണ് പലരും ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട് പിണറായിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ജയരാജനെതിരെ നടപടി എടുക്കാത്തതെന്നും കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടുമെന്നും സുധാകരൻ വ്യക്തമാക്കി ഞാൻ ആരംഭത്തിൽ ആരംഭത്തിൽ വളരെ ഞാൻ ഒരു നടപടി ഉണ്ടാവില്ല എന്താ കാരണം ജയരാജൻ ആ ഒരു അഴിമതിയുടെ കൊട്ടാരം കാത്തു സൂക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ് അദ്ദേഹത്തെ തൊട്ടാൽ കത്തും പൊട്ടാൽ മൊത്തം കത്തും അതുകൊണ്ട് ജയരാജനെ നോവിക്കാനോ ജയരാജനെ അലസ്വരപ്പെടുത്താനോ സി പി എമ്മിൻ്റെ ഒരു നേതൃത്വവും ഒന്നും ചെയ്യില്ല എന്ന് ഞാൻ ആരംഭത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്തോ കണ്ടില്ല ഇന്നലെ സെഞ്ചുറി അടിച്ചുമ്പോൾ ക്രിക്കറ്റ് പ്ലെയർ പോകുന്ന പോലെയല്ലേ ജയരാജൻ പോയാൽ എന്തോ ഒരു പിന്നെ ഒരാളെ പോലെയുള്ള പോക്കും പറയും അപ്പോ ഇത് അയാളെ തൊട്ടാൽ ഞാൻ പറഞ്ഞു പിണറായി വിജയൻ പിണറായിടക്കും ആ നല്ല നന്നായില്ലേ എത്ര നല്ല ഉപദേശാണ് കൊടുത്തത് ചെയ്തോ പോരാ കട്ടോം പോരാ കൊള്ളിയടിച്ചോം പോരാ എന്നിട്ട് അതിനെതിരെ പറഞ്ഞ ആളുകൾക്കെതിരെ കേസ് കൊടുക്കണം എന്നാണ് ആ പാർട്ടി ഓഫീസ് എന്ന് പറഞ്ഞുകൊടുത്ത ഉപദേശം അത് അതും കേട്ട് പോകുന്ന സന്തോഷവാനായ ചിത്രാണ് ആ പത്രത്തിൽ കണ്ടത് ഒരു ക്രിക്കറ്റ് പ്ലെയർ ടിച്ച പോക്കിലെ അതുപോലെ ഇതിനകത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അത് ഇയാൾ ഇയാളെ പറഞ്ഞല്ലോ വേറെ തന്നെ പറഞ്ഞില്ലേ പലരും ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട് ഇടപെട്ടിട്ടുണ്ട് പറഞ്ഞല്ലോ ഏഹ് അല്ല പിന്നെ ഇത് ഇവിടെ രക്ഷിക്കാനല്ല എങ്കിൽ പിന്നെ എന്തിനാണ് ജയരാജൻറെ മറച്ചു വെക്കേണ്ട കാര്യം ജനാധന എന്തിന് നിരവധികം പാർട്ടിയല്ലേ ഒരു പാർട്ടി എന്ന് പറയുമ്പം അതിൻ്റെ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ ഒരാൾക്ക് ബാധകം ഒരാൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ ഡിസിപ്ലിനറി ആക്ഷൻ ആരംഗീകരിക്കും ആര് ബഹുമാനിക്കും